മൂന്ന് പേരും ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ മൂന്ന് പേരുടെയും മുഖത്ത് ഒരു സ്വപ്ന സാക്ഷാത്കാരം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാരണം മലയാളത്തിൽ നിന്നല്ല ഇന്ത്യയിലും തന്നെ ഓരോ നടന്റെയും ആഗ്രഹമായിരിക്കും ഒരിക്കലെങ്കിലും എം ടി വാസുദേവൻ നായർ സാറിന്റെ തൂലികയിൽ പിറന്ന ഒരു കഥാപാത്രമായി സിനിമയിൽ അഭിനയിക്കുക അല്ലെങ്കിൽ ആ ആഭ്രപാടി ജീവിക്കുക എന്നുള്ളത് ആ ഭാഗ്യം കരസ്ഥമാക്കിയിട്ടുള്ള മൂന്ന് പേര് എന്തുകൂടെ ഉണ്ട് സോ മനോരഥങ്ങൾ എന്ന ഈ ഒരു പ്രൊജക്ടിലൂടെയുള്ള അനുഭവം സാറിന്റെ കഥാപാത്രങ്ങളായി അഭിനയിച്ചപ്പോൾ ജീവിച്ചപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുത്തപ്പോൾ ഉള്ള അനുഭവം പ്രേക്ഷകരോട് ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാം Töreler sözü, Namaskar efendim, ben Nalan Aşatçıl. Elağım എന്റെ സാറിന്റെ തിരക്കഥയിൽ മുഖ്യ കഥാപാത്രമായി അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച രണ്ടാമത്തെ സിനിമയാണ് മനോരഥൻ ഇതിനു മുൻപും ഒരു മുഴുവനുള്ള ഫീച്ചർ ഫിലിമിൽ സാറിന്റെ തിരക്കഥയിൽ അഭിനയിക്കാൻ സാധിച്ചു എന്റെ തലമുറയിൽപ്പെട്ട അല്ലെങ്കിൽ രണ്ടായിരത്തിന് ശേഷം വന്ന പുതിയ തലമുറയിലുള്ള എത്ര നടി നന്മാർക്ക് അവർ ഭാഗ്യം കിട്ടിയിട്ടു എനിക്ക് അറിയില്ല പക്ഷേ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡായി ഞാനതിനെ കാണുന്നു ായിട്ട് ഒരുപാട് അടുപ്പം ആത്മബന്ധം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അച്ഛൻ മാത്രമല്ല അച്ഛൻ അച്ഛൻ്റെ കുടുംബക്കാര് ശരിക്കും ഈ കടൽക്കാറ്റ് കാറ്റ് എന്ന മനോരഥങ്ങളിലെ സെഗ്മെന്റിലാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത് എം ടി സാറിന് തന്നെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറി ആസ്പദമാക്കിയാണ് കടൽക്കാറ്റ് എന്ന സിനിമ ചെയ്തിരിക്കുന്നത് കോൻസിഡെന്റ് എനിക്ക് അച്ഛൻ അഭിനയിച്ചതിൽ എന്റെ ഏറ്റവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം സാറ് തന്നെ സംവിധാനം ചെയ്ത ബന്ധനം എന്ന സിനിമയിലെ കഥാപാത്രമാണ് സോ ഇപ്പോ കഥയൊന്നല്ലെങ്കിലും സാറിന്റെ ബന്ധനം എന്ന ഷോർട്ട് സ്റ്റോറിയാണ് ഇവിടെ കടൽക്കാറ്റായിട്ട് നിന്നിരിക്കുന്നത് അതിൽ അഭിനയിക്കാൻ സാധിച്ചു സോ ഒന്നല്ല രണ്ട് സിനിമയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി കിട്ടിപ്പോ സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ സാറിനെ വീട്ടിൽ പോയി കണ്ടു സംസാരിച്ചിട്ടുണ്ട് പക്ഷെ സാറിനോട് അടുപ്പുള്ള എല്ലാവരും അതായത് അശ്വതി ആണെങ്കിലും സുധീർ എല്ലാവരും പറയുന്ന ഒരു കാര്യം ഇന്ദ്രനെ വലിയ കാര്യമാണ്

നീലത്തമ്പര എന്ന സിനിമയുടെ ഓഡിഷൻ വേണ്ടിയിട്ട് ലാൽജോസ് സാറിനെ ഒന്ന് കാണാൻ പറഞ്ഞപ്പോഴാണ് അന്ന് ഒരു മലയാളി ലുക്കില്ല എന്ന് പറഞ്ഞ് എന്റെ എനിക്ക് അതിൽ നിന്ന് മാറേണ്ടി വന്നു അതിന് നീണ്ട പതിമൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ് സാറിന്റെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുക പറ്റിയത് അതിൻ്റെ ഒരു സന്തോഷം തീർച്ചയായിട്ടും അശ്വതി മാം സങ്കടമകൾ അശ്വതി മാം ഡയറക്ട് ചെയ്ത ഫിലമിലാണ് ഞാൻ അഭിനയിക്കുന്നത് മധുപോലെയാണ് ഞങ്ങളുടെ കൂടെ അഭിനയിച്ചിട്ടുള്ളത് ഒരു ഒരുപാട് സന്തോഷം